നമസ്കാരം. A D G P M R Ajith കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെയുള്ള വെളിപ്പെടുത്തലുകൾ തുടങ്ങുമ്പോൾ തന്നെ പലരുടെയും ഫോൺ താൻ ചോർത്തിയിട്ടുണ്ടെന്നും ഇതിനായി കുറെ പണം മുടക്കിയിട്ടുണ്ടെന്നും പി വി അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ അനധികൃതമായി പോലീസ് ഉദ്യോഗസ്ഥരുടെയും മറ്റു വ്യക്തികളുടെയും ഒക്കെ ഫോൺ ചോർത്തിയ അൻവറിനെ കാത്തിരിക്കുന്നത് എന്താണ്? ഈ വിഷയത്തിൽ ഇന്നലെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ഇടപെട്ടിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനോട് ഇന്നലെ അദ്ദേഹം വിശദീകരണം ചോദിച്ചിരുന്നു. എന്തായാലും ആ വിശദീകരണത്തിന് മറുപടി നൽകാൻ സാധ്യതയില്ല. മുൻകാല അനുഭവങ്ങൾ തെളിയിക്കുന്നത് അതാണ്. എന്നാൽ ഫോൺ ചോർത്തുന്നത് അത്ര എളുപ്പമാണോ? നോക്കാം. ആരുടെയെങ്കിലും ഫോൺ ചോർത്തുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അങ്ങനെ ചോർത്തണമെന്നുണ്ടെങ്കിൽ പോലീസും സർവീസ് പ്രൊവൈഡറും കർശനമായ നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. എന്നാൽ കോൾ റെക്കോർഡിങ്ങും ഫോൺ വിളികളുടെ വിശദാംശങ്ങൾ, അതായത് C D R, call detail record, ഇത് ശേഖരിക്കുന്നത് എളുപ്പവുമാണ്, പ്രത്യേകിച്ച് പോലീസ് ഉദ്യോഗസ്ഥർക്ക്. ഫോൺ ചോർത്തൽ എന്ന് വെച്ചാൽ സർവീസ് പ്രൊവൈഡർക്ക്, അതായത് B S N L, Jio, Airtel ഏതുമായിക്കോട്ടെ, service പ്രൊവൈഡർക്ക് മേലുദ്യോഗസ്ഥരുടെ അനുമതിയോടെ പ്രത്യേക ഫോമിൽ കത്ത് നൽകി രണ്ടു മാസം വരെ തുടർച്ചയായി ആ നമ്പറിലേക്ക് വരുന്നതും തിരികെ വിളിക്കുന്നതുമായ എല്ലാ കോളുകളും റെക്കോർഡ് ചെയ്ത് കൈമാറുന്ന രീതിയാണ്. നടപടിക്രമങ്ങൾ കർശനമായതുകൊണ്ട് തന്നെ ആരുടെയെങ്കിലും ഫോൺ തുടർച്ചയായി ചോർത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഫോൺ ചോർത്താനുള്ള അധികാരമുള്ളത് ക്രമസമാധാന ചുമതലയിലുള്ള ഡി ഐ ജി മുതൽ ഡി ജി പി വരെയുള്ള ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ്. സർക്കാരിൻ്റെ മുൻകൂർ അനുമതി കൂടാതെ തന്നെ ആരുടെ ഫോൺ വേണമെങ്കിലും ഏഴു ദിവസം ചോർത്താം. എന്നാൽ ചോർത്തി തുടങ്ങി മൂന്ന് ദിവസത്തിനുള്ളിൽ ഉദ്യോഗസ്ഥർ സർക്കാരിന് അപേക്ഷ നൽകണം. ദേശീയ ആഭ്യന്തര സുരക്ഷാ ഭീഷണി, ഗുരുതരമായ ക്രമസമാധാന പ്രശ്നത്തിനുള്ള സാധ്യത, രാജ്യാന്തര മയക്കുമരുന്ന് സംഘങ്ങളുമായുള്ള ബന്ധം മുതലായ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട വ്യക്തികളുടെ ഫോൺ ചോർത്താനാണ് അനുമതിയുള്ളത്. ഇത്തരം അപേക്ഷകൾക്ക് ഏഴ് ദിവസത്തിനുള്ളിൽ ആഭ്യന്തര സെക്രട്ടറി അനുമതി നൽകണം. ഇല്ലെങ്കിൽ ചോർത്തൽ നിലയ്ക്കും. ആവശ്യമാണെങ്കിൽ രണ്ടു മാസം വരെ ഫോൺ ചോർത്താനുള്ള അനുമതി ആഭ്യന്തര സെക്രട്ടറിക്ക് നൽകാം. ചോർത്തുന്ന സംഭാഷണങ്ങൾ സർവീസ് പ്രൊവൈഡർ ഡിജിറ്റലായി പോലീസിന് കൈമാറും. ഇതിൽ ആവശ്യമുള്ള വിവരങ്ങൾ എടുത്ത ശേഷം ബാക്കിയുള്ളവ ആറ് മാസത്തിനുള്ളിൽ നശിപ്പിച്ചിരിക്കണം എന്നാണ് വ്യവസ്ഥ. കൂടുതൽ കാലം അതേ നമ്പർ ചോർത്തണമെങ്കിൽ രണ്ടു മാസത്തിനു ശേഷം പുതിയ അപേക്ഷ നൽകണം. സർവീസ് പ്രൊവൈഡറുടെ കമ്പ്യൂട്ടറിൽ നിന്ന് ചോർത്തുന്ന വിവരങ്ങൾ മായ്ച്ചാലും അത് വീണ്ടെടുക്കാൻ കഴിയുന്ന സോഫ്റ്റ്വെയറാണുള്ളത്. അതുകൊണ്ട് അനധികൃതമായി ഫോൺ ചോർത്തുന്നതിന് സർവീസ് പ്രൊവൈഡറും തയ്യാറാകില്ല. ഇത്രയും കർശനമായ ഉപാധികളും നിയമങ്ങളുമൊക്കെ ഉള്ളപ്പോഴാണ് താൻ പലരുടെയും ഫോൺ ചോർത്തിയിട്ടുണ്ടെന്നും അതിനുവേണ്ടി ഒരുപാട് പണം മുടക്കിയിട്ടുണ്ടെന്നുമുള്ള വീരവാദം പി വി അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിലിരുന്ന് തട്ടിവിടുന്നത്. തൻ്റെ ആരോപണങ്ങൾക്ക് വിശ്വാസ്യത വരുത്താൻ വേണ്ടിയാണ് അൻവർ ഈ ഗീർവാണം അടിച്ചതെങ്കിലും അത് അദ്ദേഹത്തിന് തന്നെ കുരുക്കാകാനാണ് സാധ്യത. ഒരുപക്ഷെ മുഖ്യമന്ത്രി രക്ഷപ്പെടുത്തുമെന്നുള്ള മിഥ്യാധാരണ അദ്ദേഹത്തിനുണ്ടായിരിക്കാം. പക്ഷേ ഇത് പിണറായി വിജയന്റെ കയ്യിൽ ഒതുങ്ങിയെന്ന് വരില്ല. അൻവർ പറഞ്ഞിരിക്കുന്നത് മാധ്യമങ്ങൾക്ക് മുന്നിലിരുന്നാണ്. അതുകൊണ്ട് തന്നെ അത് നുണയാണെന്ന് വാദിക്കാനും കഴിയില്ല. എന്തായാലും അൻവറിന് ഫോൺ ചോർത്താൻ കഴിയില്ല എന്നുറപ്പാണ്. ചോർത്തിക്കാനേ കഴിയൂ. അത് ആര് ചെയ്തു, അതാണ് അറിയേണ്ടത്. എന്തായാലും ഗവർണർ മുഖ്യമന്ത്രിയുടെ ഓഫീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യത്തിൽ അൻവറിന് സംഭവിക്കുന്നത് എന്താണെന്നറിയാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും.